ഹലോ, നമ്മൾ അലുമിനിയം പാത്രത്തിലും സ്റ്റീൽ പാത്രത്തിലുമൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കാറുണ്ട്. കൂടുതലും നമ്മൾ സ്റ്റീൽ പാത്രമാണ് ഉപയോഗിക്കുന്നത്. അലുമിനിയം മാത്രമല്ല, സ്റ്റീൽ പാത്രങ്ങളും ചില സമയങ്ങളിൽ നമുക്ക് വില്ലനാകാറുണ്ട്. ചില ഭക്ഷണങ്ങൾ സ്റ്റീൽ പാത്രത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്തവയുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അടുക്കളയിൽ നമ്മൾ കൂടുതലും എളു വൃത്തിയാക്കാനും സൂക്ഷിക്കാനും ഒക്കെ എളുപ്പത്തിനായി സ്റ്റീൽ പാത്രം ഉപയോഗിക്കാറുണ്ട്. ചില്ല് പാത്രത്തേക്കാൾ കൂടുതൽ സ്റ്റീൽ പാത്രം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പയറ് വർഗ്ഗങ്ങൾ, കറി, ഫ്രൂട്ട്സ്, അച്ചാറുകൾ, ലഞ്ച് ബോക്സ് തുടങ്ങിയ ഒട്ടുമിക്ക ഭക്ഷണ പദാർത്ഥങ്ങളും നമ്മൾ സ്റ്റീൽ പാത്രങ്ങളിലാണ് സൂക്ഷിക്കാറുള്ളത്. എന്നാൽ എല്ലാ ഭക്ഷണങ്ങളും നമുക്ക് ഇതിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം ചില ഭക്ഷണങ്ങൾ സ്റ്റീലുമായി പ്രതിപ്രവർത്തിച്ച് അവയുടെ ഘടനയും പോഷകമൂല്യവും രുചിയെല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ സ്റ്റീൽ പാത്രത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തൈര് സ്റ്റീൽ പാത്രത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണമാണ്. കാരണം അസിഡിറ്റി സ്വഭാവമുള്ള പദാർത്ഥമാണ് തൈര്. ഇവ സ്റ്റീൽ പാത്രങ്ങളിൽ ദീർഘനേരം സൂക്ഷിക്കുമ്പോൾ രുചി വ്യത്യാസത്തിൽ മാറ്റം വരികയും അഴുകാനും സാധ്യതയുണ്ട്. ഇത് സെറാമിക് അല്ലെങ്കിൽ ഗ്ലാസ് പാത്രങ്ങളിൽ വേണം സൂക്ഷിച്ചു വെക്കേണ്ടത്. കൂടാതെ തൈരിൽ പ്രോബയോട്ടിക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിൻ്റെ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുകയും ദഹനം സുഗമമാക്കുകയും ചെയ്യുന്നു. കൂടാതെ പതിവായി തൈര് കഴിക്കുന്നത് മൂലം മൈക്രോബയോം നിലനിർത്തുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ ഇവ ഗ്ലാസ് പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അടുത്തത് അച്ചാറുകൾ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ സൂക്ഷിക്കുന്നതിനെക്കാട്ടിലും ഗ്ലാസ് ചില്ല് പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അച്ചാറിൽ ഉപ്പ്, എണ്ണ, നാരങ്ങ, വിനാഗിരി, പുളി ഇവയ്ക്ക് ഇവയിൽ നിന്നൊക്കെയുള്ള ഒരു പ്രകൃതിദത്ത ആസിഡുകളുണ്ടല്ലോ, അത് നിറഞ്ഞതായതുകൊണ്ട് തന്നെ ഇവ സ്വാഭാവികമായും ലോഹവുമായി പ്രതിപ്രവർത്തിച്ചേക്കാം. പ്രത്യേകിച്ചും സ്റ്റെയിൻലെസ് സ്റ്റീൽ അല്ലാത്ത ഗുണനിലവാരം കുറഞ്ഞ സ്റ്റീലാണെങ്കിൽ അത് രുചിയിൽ മാറ്റം വരുത്തുകയും ലോഹം അച്ചാറിലേക്ക് കലരാനും സാധ്യതയുണ്ട്. അച്ചാറിട്ട് വെക്കാൻ കൂടുതലും അതുകൊണ്ട് ഗ്ലാസ് പാത്രങ്ങൾ, ഗ്ലാസ് ജാറുകൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തത് നാരങ്ങയാണ്. പരസ്പരം ഒട്ടും ചേരാത്ത രണ്ട് പദാർത്ഥങ്ങളാണ് സ്റ്റീലും സിട്രസും. അതിനാൽ ലെമൺ റൈസ്, ലെമൺ രസം അല്ലെങ്കിൽ നാരങ്ങ ചേർത്ത നാരങ്ങ ചേർത്ത മറ്റേന്തെങ്കിലും ഭക്ഷണങ്ങൾ സ്റ്റീൽ പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല. അത് ഭക്ഷണത്തിൻ്റെ രുചിയിൽ മാറ്റം വരുത്തും, അതിൻ്റെ ഘടനയിൽ ഘടനയിലൊക്കെ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് തക്കാളിയാണ്. തക്കാളി, ബട്ടർ മസാല, തക്കാളി പേസ്റ്റ്, പനീർ ഇവയൊക്കെ തക്കാളി ബേസ് ചെയ്തിട്ടുള്ള ഗ്രേവി വിഭവങ്ങളൊക്കെ ലോഹമല്ലാത്ത പാത്രങ്ങളിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. കാരണം തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡുകൾ കാലക്രമേണ സ്റ്റീലുമായി പ്രതിപ്രവർത്തിച്ച് വിഭവത്തിൻ്റെ രുചിയെയും പോഷക ഗുണത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്.
പകരം അത് ഒരു സെറാമിക് പാത്രത്തിലോ ഗ്ലാസ് ബോക്സിലോ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അടുത്തത് പഴങ്ങളും സാലഡുകളുമാണ്. മുറിച്ച് വെച്ച പഴങ്ങളോ മിക്സഡ് ഫ്രൂട്ട് സാലഡോ സ്റ്റീലിൽ സൂക്ഷിക്കുന്നത് കൂടുതൽ നേരം വെച്ചാൽ അതിൻ്റെ നനവ് വരികയും രുചി വ്യത്യാസമുണ്ടാക്കുകയും ചെയ്യും. ഫ്രൂട്ട്സിൽ അടങ്ങിയിരിക്കുന്ന നീര് ലോഹപ്രതലവുമായി ഇടകലർന്ന് പ്രതിപ്രവർത്തിച്ചേക്കാം. പ്രത്യേകിച്ച് വാഴപ്പഴം, ഓറഞ്ച് പോലെയുള്ള മൃദുവായ പഴങ്ങളിൽ വായു കടക്കാത്ത ഗ്ലാസ് പാത്രങ്ങളോ ഭക്ഷ്യസുരക്ഷിതമായ പ്ലാസ്റ്റിക് ബോക്സുകളിലോ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്. പഴങ്ങൾ ഫ്രഷും രുചി നിറഞ്ഞതുമായി നിലനിർത്താൻ ഇത് സഹായിക്കും.